Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഏവർക്കും നല്ല നമസ്കാരം. പതിനാലായിരം കിലോമീറ്റർ ഓഫ് road യാത്ര ഒടുവിൽ അത് പാലക്കാട്. പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി വടശ്ശേരി നീലാഞ്ചേരി വീട്ടിൽ രജിത്തും സുഹൃത്തുമായ Trissur പുല്ലഴി സ്വദേശി ബിനീഷ് കൃഷ്ണയും ചേർന്നാണ് സാഹസിക യാത്ര നടത്തിയത്. മരുഭൂമിയും മലകളും താണ്ടിയ മുപ്പത്തി ഒൻപത് ദിവസത്തെ ഓഫ് road യാത്രയ്ക്കൊടുവിൽ പാലക്കാട് എത്തിയ രജിത്തിനെയും ബിനീഷിനെയും പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ച് പാലക്കാട് ജില്ലാ കളക്ടർ കെ എസ് ചിത്ര സ്വീകരിച്ചു. രജിത്തും ബിനീഷും എട്ട് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് പതിനാലായിരം കിലോമീറ്റർ താണ്ടി ഇന്നലെയാണ് പാലക്കാട് എത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ദുബായിൽ നിന്നാണ് Toyota 4Runner വാഹനത്തിൽ യാത്ര തുടങ്ങിയത്. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്തും ഹോട്ടലുകളിലും മറ്റും താമസിച്ചായിരുന്നു ഇരുവരുടെയും സാഹസിക യാത്ര. യാത്ര നടത്തണമെന്ന ആഗ്രഹവുമായി ബിനീഷ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കാണുകയും സോഷ്യൽ മീഡിയയിലൂടെ രജിത്ത് പരിചയപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് രണ്ടുപേരും പ്ലാൻ ചെയ്ത് യാത്ര സാക്ഷാത്കരിക്കുകയായിരുന്നു. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയെ പഠിച്ച് തിരിച്ചായിരുന്നു യാത്ര പ്ലാൻ ചെയ്തത്. പ്രതീക്ഷിച്ച ബുദ്ധിമുട്ടുകളില്ലായിരുന്നു എന്നും യാത്ര ആസ്വദിച്ചെന്നും ഇവർ പറഞ്ഞു. രജിത്ത് ദുബായിൽ പ്രിന്റിംഗ് പ്രസ്സിൽ ഉദ്യോഗസ്ഥനാണ്. ബിനീഷ് കൃഷ്ണൻ ബിസിനസ് നടത്തുന്നു. സാഹസിക യാത്രികർ രജിത്തും ബിനീഷും നമ്മോടൊപ്പം ചേരുന്നു. അവരെ ഒന്ന് കേൾക്കാം.
എത്ര രാജ്യങ്ങൾ കവർ ചെയ്തിട്ടാണ് ഇന്ത്യ വരെ എത്തിയതെന്നൊന്ന് പറയാൻ പറ്റുമോ ബ്രോ?
ഇന്ത്യ അടക്കം നമ്മുടേത് പത്താമത്തെ രാജ്യമാണ്. യു എയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. യു എയിൽ നിന്ന് പിന്നെ Iran പോയി, Iran ഇൽ നിന്ന് Turkmenistan, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ, പിന്നെ തജിക്കിസ്ഥാൻ, പിന്നെ കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ചൈന, പിന്നെ ടിബറ്റ് രാജ്യമല്ല, ചൈനയുടെ ഭാഗമാണ്, പിന്നെ നേപ്പാൾ, ഇന്ത്യ, അങ്ങനെ പത്ത് രാജ്യങ്ങളാണ്.
എത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ടാണ് ഇന്ത്യയിലേക്ക് റീച്ച് ആയത്?
കിലോമീറ്റർ ഇപ്പോൾ പതിനാലായിരം കിലോമീറ്റർ കവറായിട്ടുണ്ട് as of now.
By road വരുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
ഞങ്ങൾക്ക് ഇതുവരെ മോശമായ അനുഭവം ആളുകളുടെ ഒന്നും അല്ലെങ്കിൽ ഒഫീഷ്യൽസിൻ്റെ ഒന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി തന്നെയായിരുന്നു. ചില ആളുകൾ നമ്മളെ ഓരോന്ന് തന്ന് സഹായിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈവൻ ഞങ്ങളുടെ ഇപ്പോൾ ഫോർ ചൈനയിൽ ഞങ്ങൾക്ക് കറൻസി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഡോളർ എടുക്കുമ്പോൾ ഒരു ടോൾ ബൂത്തായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചൈനക്കാരൻ വന്നിട്ട് പൈസ കൊടുത്തിട്ട് ആൾ പോയി. അപ്പം നിങ്ങൾക്ക് ഡോളർ ഒന്നും വേണ്ട, നിങ്ങളെൻ്റെ ബ്രദറാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയി. അങ്ങനെ ഒരു ഇത് എല്ലായിടത്തും നമുക്ക് നല്ല അനുഭവം ഉണ്ടായുള്ളൂ. പിന്നെ ഒരു വയസ്സായ ഒരാൾ തജിക്കിസ്ഥാനിൽ വെച്ചിട്ട് ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ കാണാനില്ല. പിന്നെ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇയാൾ ഞങ്ങളൊരു ഹോട്ടലിൽ കൊണ്ടുപോയി. നോക്കുമ്പോൾ ഹോട്ടൽ ക്ലോസ് ആയിരുന്നു. പിന്നെ ആൾ പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ വാ, എൻ്റെ വീട്ടിൽ കിടന്നോ, പൈസ ഞാൻ വേണ്ട, വീട്ടിൽ കിടന്നോ.
ഞങ്ങൾ വേണ്ട, ഞങ്ങൾ വേറെ ഹോട്ടലിൽ തരാം. അങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആളുകൾ നമ്മളെ നല്ല രീതിക്കാണ് welcome ചെയ്തിരുന്നത്. നമുക്കിതുവരെ നെഗറ്റീവായിട്ട് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
അതുപോലെ ഈ U A E to India ഇതുവരയ്ക്കും travel ചെയ്ത് വരാനുള്ള താങ്കളുടെ inspiration എന്താണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു പാഷൻ പറഞ്ഞ അഡ്വഞ്ചറാണ്, അഡ്വഞ്ചർ ആക്ടിവിറ്റികൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹസിക യാത്ര എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം അധികാരം ചെയ്യാത്തൊരു യാത്രയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ നമ്മുടെ യാത്രയ്ക്ക് ഒരു ഒരു മെസ്സേജ് കൂടിയുണ്ട് ഇന്നത്തെ ജനറേഷന്, let adventure be your addiction എന്നുള്ളതാണ്. സാഹസികതയായിരിക്കണം നമ്മുടെ അഡിക്ഷൻ എന്നുള്ളതാണ് നമ്മളിതും കൊണ്ട് ഉദ്ദേശിച്ചത്. അഡ്വഞ്ചറാണ് ഞങ്ങളുടെ മെയിൻ inspiration.
ചേട്ടൻ്റെ സ്ഥലം?
ഞാൻ പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശിയാണ്.
ചേട്ടൻ്റെ പ്ലേസോ?
Trissur പുല്ലഴി എന്ന് പറയും.
പ്രിയ സുഹൃത്തുക്കൾ, രജിത്തിനും ബിനീഷിനും അഭിനന്ദനങ്ങൾ. ഏറെ മനോഹരമായ സാഹസിക യാത്രയാണ് നിങ്ങളെല്ലാവരും നടത്തിയത്. നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ nation news live അറിയിക്കുന്നു. നന്ദി ശ്രീ രജിത്ത്, ശ്രീ ബിനീഷ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.